അമേരിക്കയും ഇസ്രായേലും നന്നായി സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ച് പോകുന്നതിനിടക്കാണ് ഇറാനും ചൈനയും അതോടൊപ്പം റഷ്യയും നല്ല രീതിക്ക് കൂട്ടുകെട്ട് ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചൈനയുടെ ഏതാനും യുദ്ധവിമാനങ്ങളൊക്കെ ഇറാൻ വാങ്ങിക്കുന്നത്. ഇതിൽ അങ്കലാപ്പിലാക്കി ആയി ആയിരിക്കുകയാണ് ഇസ്രായേലും അതേപോലെ അമേരിക്കയും. ഇതുവരെ ഇറാൻ ഇല്ലാതെ പോയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായിരുന്നു വ്യോമയാന മാർഗങ്ങളിൽ ഒരു ഫൈറ്റർ ജെറ്റ് അഥവാ ഒരു അഞ്ചാം തലമുറ എന്നറിയപ്പെടുന്ന ഏറ്റവും നന്നായി പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിടവ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അത് വേണ്ടുവോളം ആസ്വദിച്ച രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് ഇറാനും അത് ഇസ്രായേലും അതുപോലെ അമേരിക്കയും. ആ ഒരു ഭാഗം ഇപ്പം അടക്കുന്ന രൂപത്തിലാണ് ഇറാൻ്റെ പുതിയ നീക്കങ്ങൾ. അതിൽ പ്രധാനമായി അഞ്ച് യുദ്ധവിമാനങ്ങൾക്ക് സോറി പത്ത് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി അവർ ഓർഡർ ചെയ്യുകയും അഞ്ചെണ്ണം അവരുടെ മണ്ണിലേക്ക് കൊണ്ടിറക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത് പാശ്ചാത്യ രാ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലുമാണ്. അമേരിക്ക എന്ന് പറയുന്നത് അവിടെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു തന്ത്രപരമായിട്ട് നീങ്ങുന്ന ഒരു വിഭാഗമായതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. നേരത്തെ നേരത്തെ ഉള്ളതിൽ നിന്ന് വളരെ വലിയ രൂപത്തിൽ മിസൈൽ വികസിപ്പിച്ചെടുക്കുകയും അതിൻ്റെ ഒരു പടി മുന്നിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇസ്രായേൽ ഇറാൻ ഒരു വലിയ ഒരു അടുത്ത സ്റ്റെപ്പ് എടുത്തു വെക്കുന്നത്. ഈ ചൈനയുടെ കയ്യിൽ നിന്ന് പത്ത് വിമാനങ്ങൾ വാങ്ങിക്കുകയും അതിൽ അഞ്ചെണ്ണം തൻ്റെ രാജ്യത്ത് കൊണ്ടെടുക്കുക കൊണ്ടിറക്കുകയും ചെയ്തു എന്നുള്ളത്. ഇനി ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്നത് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നത് വിമാനങ്ങളായിരിക്കും. അതും അഞ്ചാം തലമുറ ഈ ചൈനയുടെ വിമാനങ്ങളാണ്. നമ്മളൊക്കെ പരിഹസിക്കാറുണ്ട് ചൈനയെ എവിടെയെങ്കിലും പോയി വീഴുമെന്നൊക്കെ. പക്ഷേ ചൈനയ്ക്ക് രണ്ട് രീതി പ്രൊഡക്ഷൻ അറിയാം. ഒന്ന് വളരെ ലോ ക്ലാസ്സും അതുപോലെ ഹൈ ക്ലാസ്സുമായിട്ടുള്ളത്. ഇതിലേറ്റവും ഹൈ എൻഡ് ക്ലാസ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഇറാൻ ഇപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇറാൻ എന്ന് പറയുന്നത് ചൈനയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഉഡായിപ്പിനുള്ള സാധ്യത തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട് യുദ്ധവിദഗ്ധർ. ഇപ്പം നിലവിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇസ്രായേലിനെ നേരത്തെ അടിച്ചതിൻ്റെ പേരിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ, ഇരുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ നാശനഷ്ടങ്ങളൊക്കെ ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം കരകയറി വരുന്നതിനിടക്കാണ് ഈ ഒരു പുതിയ ച ചുവടുവെപ്പ് കൂടി ഇറാൻ്റെ ഭാഗത്തുനിന്ന് വാർത്തയായിട്ട് വരുന്നത്. അതിൽ എത്രത്തോളം ഇനിയുള്ള ഒരു പരിശ്രമം വിജയിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആരെയും പേടിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും ടെൻഡൻസിയും ഒരു മാനസിക അവസ്ഥയൊക്കെയാണ് ഇറാൻ ഭരണകൂടത്തിനും അവിടുത്തെ ജനത്തിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇസ്രായേലിനും പിടിച്ചെടുത്ത് ഇറാൻ കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ മാറ്റി മറിക്കാൻ ശ്രമിക്കുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തെമ്പാടും ആപത്താണെന്ന് മനസ്സിലാക്കി അറബികൾക്ക് വേണ്ടി എല്ലാ പ്രീണനങ്ങളും നട നടപ്പിലാക്കിക്കൊണ്ട് അമേരിക്ക ഇപ്പോൾ ഇറാനെതിരെ തിരിച്ചുവിടാൻ അറബികളെ സന്നദ്ധരാക്കുന്ന ഒരു വസ്തുതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിയോൺ സിറ്റിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇസ്രായേൽ കൈമേ മറന്നുകൊണ്ട് സഹായിക്കുന്നുണ്ട്. അമേരിക്ക വലിയ ഫണ്ടിങ് സൗദിയിൽ ഇറക്കുന്നുണ്ട്. അഥവാ പശ്ചിമേഷ്യയുടെ ഏറ്റവും നല്ല, മിഡിൽ ഈസ്റ്റിൻ്റെ ഏറ്റവും നല്ല ഒരു നേതാവായി വളർത്തിക്കൊണ്ടുവരേണ്ടത് സൗദിയെയാണെന്ന് അവർ മനസ്സിലാക്കുകയും അവർ പറയുന്നിടത്ത് മറ്റുള്ളവർ നിൽക്കുമെന്നുള്ള തോന്നലുള്ളത് കൊണ്ട് സൗദിയെ വികസിപ്പിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അത്ര കണ്ട് വിജയിക്കുമല്ലോ എന്നുള്ളത് എൻഡ് ഓഫ് ടൈമിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഇപ്പം നിലവിൽ അമേരിക്കയും ഇസ്രായേലും അത് വലിയ ആശങ്കയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അഞ്ച് വിമാനങ്ങളെ വാങ്ങിച്ചിരിക്കുന്നു, പത്ത് മറ്റൊരു അഞ്ച് വിമാനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. അതിൻ്റെ പുറമെ റഷ്യയുടെ എല്ലാവിധ സഹായവും സപ്പോർട്ടും ഇറാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ആ ആക്രമണം നടത്തിയതിന് ശേഷം അവിടുത്തെ ആ ആണവോർജ പദ്ധതിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, റഷ്യ നോക്കിക്കോളും എന്നുള്ളൊരു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി അമേരിക്ക വലിയ രൂപത്തിൽ പേടിക്കുന്നത് ഇറാൻ, റഷ്യ, ചൈന ഈ അച്ചുതണ്ട് വലിയ രൂപത്തിൽ അപകടപ്പെടുത്തും. മാത്രമല്ല ഇത്ര നാൾ ഉണ്ടാക്കി വെച്ച എല്ലാ പ്രശസ്തിയും അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. കാത്തിരുന്ന് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് കാണാം. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ഭ്രാന്തൻ രാജ്യമാണ്, അതിനെ നയിക്കുന്നതും ഒരു ഭ്രാന്തൻ ആളാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പം അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപക്ഷെ ഒരു ദിവസം നേരം പുലരുന്നതിന് മുമ്പായിട്ട് ഇറാൻ്റെ മേൽ വന്നിട്ട് അടച്ച ആക്ഷേപ വലിയ ഫൈറ്റിങ് നടത്തുമല്ലോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആളെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ പോകാൻ കഴിയില്ല. സ്വന്തം നാടെങ്ങനെ കുട്ടിച്ചോറക്കിയാലും കുട്ടിച്ചോറാക്കിയാലും ശരി, ഞാൻ ജയിലിലേക്കോ വിചാരണക്കോ വരില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് നെതന്യാഹുവിനുള്ളത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെ സംഭവിക്കുന്നു എന്ന്.